സ്വർണ്ണമാല പണയം വയ്ക്കാൻ നൽകാത്തതിനാൽ അച്ഛനെ കൊലപ്പെടുത്തിയെന്ന് മകന്റെ മൊഴി. തൃശൂർ കൂട്ടാലിയിൽ മകൻ അച്ഛനെ കൊന്ന് ചാക്കിൽ കെട്ടി പറമ്പിൽ ഉപേക്ഷിച്ച സംഭവത്തിലാണ് പ്രതിയായ മകന്റെ കുറ്റസമ്മത മൊഴി. സ്ഥിരം മദ്യപാനിയായ സുമേഷ് ജോലിക്കൊന്നും പോയിരുന്നില്ലെന്നും തുടർന്നും അച്ഛനോട് മാല പണയം വയ്ക്കാൻ ആവശ്യപ്പെട്ടെന്നും നൽകാതെ വന്നതോടെ കൊലപാതകം നടത്തുകയായിരുന്നുവെന്നുമാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയത്. 80 വയസ്സുള്ള സുന്ദരൻ എന്നയാളാണ് കൊല്ലപ്പെട്ടത്. വീടിനടുത്ത പറമ്പിൽ നിന്നാണ് സുന്ദരന്റെ മൃതദേഹം കണ്ടെത്തിയത്. സുമേഷ് താമസിച്ചിരുന്നത് പുത്തൂർ എന്ന സ്ഥലത്താണ്. സുന്ദരൻ തന്റെ രണ്ടാമത്തെ മകനോടൊപ്പം മറ്റൊരു വീട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നത്. തിങ്കളാഴ്ച ഈ വീട്ടിലെത്തിയ സുമേഷ് മറ്റുള്ളവർ പുറത്തു പോകുന്നതുവരെ കാത്തിരുന്ന് പണയം വയ്ക്കാൻ മാല ആവശ്യപ്പെട്ടു. എന്നാൽ സുന്ദരൻ ഇത് നൽകാൻ കൂട്ടാക്കിയില്ല. ഇതിന് പിന്നാലെ അവിടെയുണ്ടായിരുന്ന വടികൊണ്ട് തലക്കടിച്ചു വീഴ്ത്തി. അടിയേറ്റ് അച്ഛൻ വീണതോടെ ചാക്കിൽ കെട്ടി പുറത്തേക്ക് വലിച്ചുകൊണ്ടുപോയി തൊട്ടടുത്ത പൊന്തക്കാട്ടിൽ ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് മാല പണയം വെച്ച് മദ്യം വാങ്ങി കൂട്ടുകാർക്കൊപ്പം മദ്യപിച്ചു. രാത്രിയോടെ പുത്തൂരിലെ വീട്ടിലെത്തുകയായിരുന്നു. എന്നാൽ പോലീസ് തന്നെ പിടികൂടാൻ എത്തിയെന്ന വിവരമറിഞ്ഞ് സുമേഷ് വീടിന് പിൻഭാഗത്ത് ഒളിക്കാൻ ശ്രമിച്ചെങ്കിലും ഇയാളെ പിടികൂടി. അറസ്റ്റിലായ സുമേഷിനെ വിശദമായി ചോദ്യം ചെയ്യും.